ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് രാവിലെ മഴ കാരണം രാവിലെ തന്നെ പുല്ല് പറിച്ചേക്കാമെന്ന് വിചാരിച്ച് വന്നാണേ. അന്നേരമാണ് പുല്ല് പറിച്ചുകൊണ്ടിരുന്നപ്പോൾ നമുക്കൊരു എന്താണെന്നറിയില്ല, ഒരു സാധനത്തിന് നമുക്ക് കിട്ടി. ജീവനുള്ളൊരു സാധനം കേട്ടോ. അതിനെ എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാമെന്ന് ഓർത്താണേ. ഭയങ്കര പുല്ലാണ്, മുട്ടോളം പുല്ലുണ്ട്. കുറേ ഞാൻ ചെത്തി വെച്ചു. രാവിലെ തന്നെ ചെത്തിയില്ലെങ്കിലേ ഉച്ച കഴിയുമ്പോൾ നല്ല ഇടിയും മഴയൊക്കെ ആണെങ്കിൽ നമുക്ക് ചെത്താൻ പറ്റാതെ വരികയല്ലേ. അതുകൊണ്ട് ചെത്തിയതാ. ഇത്രയും ഞാൻ വന്ന് ചെത്തി കുറേ പുല്ല് പറിച്ചു വെച്ചു, ഇത്രയും കൂട്ടി വെച്ചു. ഞാൻ എന്നിട്ട് അരുവ ഇട്ട് വെച്ചിട്ട് ഫോൺ പോയി എടുത്തോണ്ട് വന്നതാണ്. അല്ലേ നമ്മൾ അരുവ കിടക്കുന്നത്. ഇത്രയും പുല്ല് ഇവിടെ ചെത്തി വെച്ചു, അത്രയും പുല്ല് അവിടെയും ചെത്തിയിട്ടു. അത് കഴിഞ്ഞ് ഇങ്ങനെ ചെത്തി വന്നപ്പോഴാണ് ഒരു സാധനം കണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു ഇല എടുത്ത് മറച്ച് വെച്ചേച്ചാ പോയേ. ഇത് കണ്ടില്ലേ ആ അരുവ ഇങ്ങനത്തെ മോള്. ഞാൻ ആദ്യം കണ്ടപ്പോൾ പേടിച്ചു പോയി കേട്ടോ, ഏതാണ്ട് ചേനയുടെ വിത്താന്ന് ആദ്യം കരുതിയേ. ഉണ്ടോ കാണിക്കാവേ. ഇതിന് അനക്കമൊക്കെ ഉണ്ടേ. എന്നാ സാധനം ഞാനിതിന് മുമ്പ് കണ്ടിട്ടില്ല. ഇതാ സാധനം, നല്ല വലിപ്പമുണ്ട്. നമ്മുടെ കയ്യിലൊക്കെ വെച്ചാൽ നമ്മുടെ കൈയുടെ ഉള്ളം കൈ ഉണ്ടല്ലോ, അത്രയും വലിപ്പമുണ്ട് ഈ സംഭവം. പുല്ലും കൂടെ ചെത്തിക്കൊണ്ട് പോകാം. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും നല്ല മഴക്കാരൊക്കെ വെച്ചിട്ടുണ്ട്, മഴയാവും. അതിന് മുമ്പ് കുറച്ചുകൂടെ പുല്ല് ചെത്തിക്കൊണ്ട് പോകാം. മഴവെള്ളം ആയതുകൊണ്ട് കിട്ടാൻ നല്ല പാടാണ്. ഉണങ്ങി കിടക്കുവാണെങ്കിൽ പുല്ല് നമുക്ക് വെട്ടാൻ എളുപ്പമുണ്ട്.
ഈ പറമ്പ് മുഴുവനും ഈ വിഷപ്പയറായിരുന്നു. ആ വിഷപ്പയറെല്ലാം വെട്ടിക്കളഞ്ഞപ്പോൾ പിന്നെ മുഴുവനും ചേമ്പായി. ചേമ്പായി കഴിഞ്ഞ് അതെല്ലാം കളഞ്ഞ് പിന്നെ മിഷീൻ വെട്ടി വെട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഇവിടെ പുല്ല് കിളുത്തു. ആ പുല്ലാ ഇപ്പം നമ്മൾ വെട്ടുന്നത്. നല്ല പുല്ലാട്ടോ, കഴിച്ചോളൂ. എന്നാലും ആ സാധനം എന്തായിരിക്കും മാറി? ഒച്ചാണോ? ആഫ്രിക്കൻ ഒച്ചാണോ അതോ വല്ല ശംഖാണോ? ഈ കടലിൽ കാണുന്ന കൂട്ട് ശംഖ് വല്ലതാണോ?
ആ, എന്തേലും.
അറിയാവുന്നവരെന്തായാലും ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ഞാനിതുവരെ ആഫ്രിക്കൻ ഒച്ചിനെ കണ്ടിട്ടില്ല, കേട്ടിട്ടേ ഉള്ളൂ. ഈ ആഫ്രിക്കൻ ഒച്ചാണോ എന്ന് എനിക്ക് അറിയത്തുമില്ല.
ശംഖു പോലെ ഉണ്ട് കാണാൻ.
അല്ലേ? നല്ല മുഴുപ്പല്ലേ? നമ്മുടെ കൈക്കകത്ത് വെച്ചാൽ ഇത്രയും നീളമുണ്ട് അല്ലേ? അതിലും കൂടുതലാണെന്ന് തോന്നുന്നു. എൻ്റെ കൈയേക്കാളും വലിപ്പമുണ്ടെന്നാ തോന്നുന്നു. പിന്നെയാണ് രാവിലെ നല്ല മഴക്കാരാ.
എവിടെയാ കിടന്നേ അത്?
ഇന്നലെ രാത്രി ഒട്ടും തോർന്നിട്ടില്ല.
അതെവിടെയാ കിടന്നേ?
അത് ഞാൻ ആ ചെത്തി ചെത്തി വന്ന് അങ്ങുന്നാ ചെത്തി തുടങ്ങിയത്. ചെത്തി ആ സെൻട്രലിൽ എത്തിയപ്പോഴത്തേക്കിനും ഈ സംഭവം കണ്ടു. ഞാൻ ഓർത്തന്നേരം അത് ചേനയുടെ വിത്താന്നേ. ചേന വിത്താണോ അതോ ഇനി ചേമ്പിന്റെ തടയില്ല, ചേമ്പിന്റെ തട വിത്ത് അതാന്ന് ഓർത്താ എടുത്തേ. എടുത്തു കഴിഞ്ഞപ്പോ ഇത് അനങ്ങുന്നു. ഞാനവിടെ ഇട്ടിട്ട് ഓടി. അവിടുത്തെ ഏതാണ്ട് ഈ ഒരുമാതിരി കുഴ കുഴാന്നൊരു സാധനം വരുന്നുണ്ട്, കൊഴുപ്പ് പോലെ, ഒച്ചിന്റെ മേത്തില്ലേ എന്ന് പറഞ്ഞ പോലെ വരുന്നുണ്ട്.
ശംഖിനും അങ്ങനെയൊക്കെ ഇല്ലേ? ശംഖിനും ഇങ്ങനെ കുഴ കുഴയില്ലേ?
ശംഖ് ഞാൻ കണ്ടിട്ടില്ലല്ലോ, നമ്മൾ കണ്ടിട്ടില്ലല്ലോ. അതൊക്കെ കടലിലല്ലേ ഉള്ളൂ. നമ്മളിവിടെ എവിടെയാ, എവിടുന്ന് വരാൻ? കടപ്പുറത്തൊക്കെ പോകുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ?
എന്നാലും ചെറുതൊക്കെ കണ്ടിട്ടുള്ളൂ, വലുതൊന്നും
കണ്ടിട്ടില്ലല്ലോ, ഇത്രയും മുഴുത്തൊന്നും കണ്ടിട്ടില്ല. പിന്നെ അതിന്റെ ആ ഷെല്ല് നമ്മൾ പെറുക്കുവല്ലേ കടൽപ്പുറത്ത് പോകുമ്പോഴത്തേക്കും.
അത് ഇത് കൂട്ടല്ലല്ലോ, ഇത് കൂട്ട ഷെല്ലല്ലല്ലോ.
ഇത് കൂട്ടല്ല, അത് കുഞ്ഞതല്ലേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഇതിന്റെ ചെറുത്, തീരെ ചെറുത്. പക്ഷെ ഇതെന്നാന്ന് അറിയത്തില്ല. എനിക്ക് തോന്നുന്നു ആഫ്രിക്കൻ ഒച്ചായിരിക്കും, ഞാൻ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. നമ്മുടെ ഇവിടെ എങ്ങും ആഫ്രിക്കൻ ഒച്ചിനെ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ.
വെള്ളത്തിൽ കൂടെ ഒഴുകി വന്ന വെള്ളമായിരിക്കും.
എവിടുന്ന് ഒഴുകി വരാൻ?
അതില്
കുളത്തിൽ നിന്നല്ലേ ഒഴുകി വരുന്നത്. ഈ കാണുന്ന നമ്മുടെ കുളത്തിൽ നിന്ന് ഒഴുകി വരുന്ന നമ്മുടെ പറമ്പിൽ കൂടെ ഒഴുകി വരുന്ന വെള്ളം കേട്ടോ. ഇതിനകത്തൂടെ നമുക്ക് ഒരുപാട് ആമക്കുഞ്ഞിനെയൊക്കെ കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലമൊക്കെ നമുക്ക് കിട്ടിയില്ലേ 2-3 എണ്ണം? മുട്ടനും വലുതും കിട്ടിയിട്ടുണ്ട്, ചെറുതും കിട്ടിയിട്ടുണ്ട്.
വലുതൊക്കെ മുറ്റത്ത് കയറി വന്ന് കാർ പോർച്ചിലേക്കൊക്കെ കയറി വന്നു.
നമ്മുടെ കാർ പോർച്ചിനകത്ത് അത് നമ്മൾ പിടിച്ചെടുത്ത് ബക്കറ്റിലിട്ട് കുറേ നാളൊക്കെ ഒന്ന് വളർത്തും. അത് കഴിയുമ്പോൾ പിന്നെ
അതിനെ തുറന്നു വിട്ടു,
തിരിച്ച് ആ കുളത്തിൽ തന്നെ കൊണ്ടുപോയിട്ടു.
എന്ന് പറഞ്ഞാൽ ഇനി കുളത്തിൽ നിന്ന് വല്ലതും വന്നാണോ? അമീബ എന്നൊക്കെ പറയുന്ന പോലെ.
അല്ലേ ഞാനും പറഞ്ഞു. ഞാനല്ലേ പറഞ്ഞേ.
അമീബ വെള്ളത്തിനകത്ത് നിന്നല്ലേ അമീബ ഉണ്ടാവും.
ഇത് അമീബ പോലെ അല്ലല്ലോ.
ആ, എന്നതാണേലും പുതിയ അറിവാ ഇതൊക്കെ. ഈ നാട്ടിൽ കുറെ പുതിയ സാധനങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ട്.
ഏതാണ്ട് കൈ പോലത്തെ ഒരു സാധനം ആ ഷെല്ലിൻ്റെ അകത്തുനിന്ന് വെളിയിലോട്ട് വന്നിട്ടുണ്ട്.
എന്തോ ഉണ്ടോ?
ആ സൈഡില്, ആ സൈഡില്.
എന്തിയോ? ആ, അപ്പുറം വശത്തല്ലേ അത് പറ്റി പിടിച്ചിരിക്കുന്ന പോലെ ഒരു സംഭവം. അതിവിടെ കാഷ്ടിച്ചിട്ട് കണ്ടില്ലേ പച്ച കളറില് ഇലയാ തിന്നെന്ന് തോന്നുന്നു. ഇല തിന്നിട്ടേ വേസ്റ്റ് വന്ന പോലെ. ഓ, എന്നാലും ഇത്ര മുഴുപ്പുള്ള അല്ലേ ആഫ്രിക്കനൊക്കെ ആണെങ്കിൽ.
കണ്ടോ, ഒരു ഷെല്ലിന്റെ മോഡലൊക്കെ ഉണ്ട്.
എന്നാലും ഇത് ഒരെണ്ണമേ ഉള്ളോ? ഏതായാലും ഒരെണ്ണം കൂടെ കാണുകയല്ലേ, ഫാമിലി ആയിട്ടല്ലേ ഉണ്ടാവുള്ളൂ.
ഒച്ചാണെ തലയൊക്കെ കാണാൻ മേലെ.
അത് ശരിയാ. ഒച്ചിന് തലയുണ്ടല്ലേ?
തലയൊന്നുമില്ലല്ലോ.
ആ, ഒച്ചിന് തലയുണ്ട്, രണ്ട് കൊമ്പുണ്ട്. ഇതിന് ആ സംഭവമൊന്നുമില്ലല്ലേ?
ഇതൊന്നുമില്ലല്ലോ.
നീ ശരിക്കും ശംഖ് തന്നെയാണോ?
ആവാൻ സാധ്യതയുണ്ട്.
എന്റെ ദൈവമേ, ഇത് എവിടെ വന്നു?
ഒച്ചിൻ്റെ കൂടെ ബോഡി അല്ല അത്.
ഇല്ലല്ലേ? എന്നാണ് ഞാൻ കണ്ടതേ പേടിച്ചു പോയി. ഇതേലാ പോയി ഇത് ഈ അരുവ കൊണ്ടുപോയി. അരുവ കണ്ടപ്പോഴത്തേക്കും ടിക്കെന്നൊരച്ച കേട്ടു, കല്ലേലൊക്കെ കൊള്ളുന്ന പോലെ. ഇത് കാണിച്ചു തരാം. കണ്ടോ അനങ്ങുന്നേ?
ഉം.
അനങ്ങുന്നല്ലേ?
അത് ആക്ക് ഏതാണ്ട്
അതിന് കൈയുണ്ട്, കൈയല്ല ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന പാദം അല്ലേ?
വെളിയിലോട്ട് ഇറക്കിയത് അകത്തേക്ക് കയറ്റി.
എന്നാണേലും ഇന്നെൻ്റെ പുല്ലിയത്തും നടന്നില്ല ശരിക്കും. വേഗം ചെത്തിക്കൊണ്ട് പോകാൻ, വെയിൽ ഉറയ്ക്കുന്നതിന് മുമ്പ് ഓർത്ത് പോന്ന. അയ്യോ മടുത്തു.
നല്ല ഡിസൈനൊക്കെ ഉണ്ട്.
ഇനി ഇത് ചുമന്ന് വീട്ടിൽ കൊണ്ടുചെല്ലണം. കുറച്ചുകൂടെ ചെത്താല്ലേ? ഇനി നാളത്തേക്ക് ചെത്തണ്ടല്ലോ.
അയ്യോ,
ഏതായാലും നമുക്ക് രാവിലെ വന്നല്ലേ, കുറച്ചും കൂടെ പുല്ല് ചെത്തിക്കൊണ്ട് പോവാം. കൊണ്ടിട്ടാലും ചീത്തയാവൊന്നുമില്ല, മഴയല്ലേ, കൊണ്ട് ആവിക്കത്തില്ലല്ലോ. അല്ലെങ്കിൽ ഒരുപാട് കൊണ്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ പഴുത്തു പോകും. വേനൽക്കാലത്താണെങ്കിൽ അങ്ങനെ കൊണ്ടിടാൻ ഒക്കത്തില്ല. ഇതിപ്പം വർഷകാലമായതുകൊണ്ടേ ആവിച്ച് പോവുകയല്ല, അവിടെ തന്നെ കിടന്നോളൂ. കുറച്ചും കൂടെ ചെത്താം. ചെത്തട്ടെ മാളു?
ഇതെത്തിക്കോ.
മടുത്തു, അതാണ് വിഷയം. ഇതിപ്പം 1 2, അതിപ്പോൾ ഒരരക്കെട്ട് കൂടെ ഉണ്ട്. 3 കെട്ട് ഏതായാലും ചെത്തിക്കൊണ്ട് പോവാം. നമുക്ക് നാളെ മഴയാണെങ്കിലേ നമുക്ക് ചെത്താൻ ഇറങ്ങണ്ടല്ലോ.
9 മണി അങ്ങാണ്ട് കഴിഞ്ഞു. 9 മണി കഴിഞ്ഞില്ലേ?
9 മണിയായോ?
ഉം.
അത്രയോ?
ആയി.
ഇനിയിപ്പോൾ മഴക്കാരായോണ്ടല്ലേ വെയിൽ വരാത്തെ.
ഉം.
കണ്ടോ സൂര്യൻ? സൂര്യനെ കണ്ടോ? മൂടി കിടക്കുക ഇവിടെ. ഇന്നലെ രാത്രി മൊത്തം മഴയാ. ഇന്നും മഴയാന്ന് പറയുന്നത്. വാ, നമുക്ക് ഇവിടുന്നും കൂടെ ചെത്താം. ബാ, ഇത് നമുക്ക് അങ്ങോട്ട് കയറിപ്പോകാനുള്ള വഴി ഇട്ടേക്കുന്നു.
ഇനി മഴ പെയ്താലും നമുക്ക് കുഴപ്പമില്ല. പുല്ലായി കഴിഞ്ഞാ. ഞാനിത് കെട്ടി വെക്കുന്ന, നീ ഒന്ന് പിടിക്കണം കേട്ടോ.
ഉം.
പൊക്കി തരണേ.
ആ.
തന്നെ എടുക്കാൻ പറ്റില്ല. ഇന്ന് കരുതി കൂട്ടിയാ ഞാൻ ഇറങ്ങി വന്നേ. കുറേ കൊണ്ടുപോവാണെങ്കിൽ. നല്ല അരുവ ഏതായാലും തേച്ച കൊണ്ട് കുറച്ച് മൂർച്ചയുണ്ട്. അല്ലെങ്കിൽ ഇതുപോലെ വെട്ടാനായിട്ട് പറ്റിയല്ലേ. മീനുക്കുട്ടിക്കും പോരണമെന്ന് മീനുക്കുട്ടി പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞു ഇവിടെ അപ്പടി പുല്ലാ പള്ളയാ, നീ പോരണ്ടെന്ന് പറഞ്ഞ് അവിടെ ഇരുത്തിയിട്ടുണ്ട്. അവിടെ കരഞ്ഞോണ്ടിരിപ്പുണ്ടല്ലോ. പിള്ളേരെ ഒന്നും ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ ശരിയാകില്ല. നല്ല ചൊട്ടനോ എല്ലാം കടിച്ചെങ്കിലേ. ഇനിയിപ്പോ ഇത്രയും മതിയല്ലേ?
മതിയായിരിക്കും.
അപ്പൊ ഇനി കെട്ടട്ടെ കേട്ടോ. ഇനി പുല്ലെല്ലാം വാരി കെട്ടട്ടെ. എന്നിട്ട് ചുമന്ന് കൊണ്ടേ ഇടണം.
ഇതുപോലെ ഒരു 3 കെട്ട് കാണും.
3 കെട്ട്.
ഇനിയിപ്പോ ഒരു കെട്ട്, 2, 3 കെട്ട് കാണും.
അവിടെ ഇവിടെ എല്ലായിട്ട് പറിച്ചിട്ടിട്ടുണ്ട് കുറെ.
അയ്യോ, ഞാനിന്നലെ നല്ല മടുത്തു. ഞാനിന്ന് ഉച്ച കഴിഞ്ഞൊക്കെയാ പുല്ലിന് ഇറങ്ങുന്നത്. ഇന്ന് ഇങ്ങനെ രാവിലെ ഇറങ്ങുന്നേ ഉള്ളൂ, മഴ കാരണം. അല്ലെങ്കിൽ നമുക്ക് പുല്ലുപറി നടക്കുകയല്ല, അത്രേ ഉള്ളൂ. അടി ചെത്തിയിട്ടില്ലായിരുന്നു.
മോളിൽ കൊണ്ടിട്ടു.
അടി ചെത്തിയിട്ടില്ല.
മോളിൽ കൊണ്ട പുല്ല് പറിച്ചിട്ടു.
ആ, അതാ പറ്റിയ. ഞാനോർത്തേ ഇത് മുഴുവൻ പുല്ലാ കിടക്കുന്ന, അടിഭാഗം ചെത്തിയില്ല. അയ്യോ, ഇനി ഇത് കെട്ടി തലേ ചുമന്ന് കൊണ്ടിരുന്നു.
അമ്മ, ഇത് ഒച്ചാന്ന് തോന്നുന്നു കേട്ടോ. രണ്ട് കൊമ്പൊക്കെ വെളി വന്നു. രണ്ട് കൊമ്പൊക്കെ വെളി വന്നു.
നീ കണ്ടിട്ടുണ്ടോ മുമ്പിൽ? ഞാൻ കാണാത്ത നീ
കൊറേ വെളി വന്നു. കണ്ണുണ്ടിന്.
എവിടെ? ആ ശരി, അതിന് കൊമ്പുണ്ട്. ദൈവമേ, ഇത് ആഫ്രിക്കൻ വെച്ച് ഇത്രയും മുഴുപ്പുണ്ടോ? നമ്മുടെ നാട്ടിലില്ലെന്നാ ഞാൻ കരുതി.
ശങ്കല്ലെന്ന് തോന്നുന്നു.
അയ്യോ,
ഇതെല്ലാം വെളി വന്നപ്പോ.
ശരിയാണ് അല്ലേ? നമ്മുടെ നാട്ടിൽ ഈ സാധനം കാണുന്നത് ഇന്ന് ആദ്യമായിട്ടല്ലേ? ഞാൻ കണ്ടിട്ടില്ലേ ആഫ്രിക്കൻ എന്ന് പറയുന്നതല്ലാതെ. അയ്യോ,
കയറ്റി, അകത്തോട്ട് കയറ്റി.
പുല്ലപ്പോൾ ഒരു കെട്ടി കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് വീട്ടിൽ കൊണ്ടുപോയി ഇടാം. കൊണ്ടുപോയി ഇട്ടേച്ചിട്ട് ഇനി 2 കെട്ടും കൂടെ ഉണ്ട്, അതുകൂടെ കൊണ്ടുപോകാനായിട്ട് വരാം.
അയ്യോ, ഇനി രണ്ട് കെട്ടുകൂടെ ഉണ്ട്. ഇന്നപ്പോൾ നമ്മൾ മൂന്ന് കെട്ട് പുല്ല് കൊണ്ടുവന്നു കേട്ടോ. മൂന്ന് പ്രാവശ്യമായിട്ട്. ഒരു കെട്ട് അമ്മ കൊണ്ടു തന്നു, രണ്ട് കെട്ട് ഞാൻ കൊണ്ടുവന്നു. അങ്ങനെ നമുക്ക് ഇന്നത്തേക്കും നാളത്തേക്കുമുള്ള പുല്ല് കിട്ടിയിരിക്കുകയാണ്. പിന്നെ ഇടയ്ക്കൊക്കെ ഇനിയിപ്പം ഇട സമയത്ത് മഴ വരുന്നവരെ നമ്മൾ പറമ്പിലോട്ട് കെട്ടും. പറമ്പിൽ കെട്ടിയിട്ട് രാവിലെയും വൈകുന്നേരവും പുല്ലിട്ട് കൊടുക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. രാവിലെ പുല്ല് പറിച്ചു, ആ പരിപാടി അങ്ങ് കഴിഞ്ഞു. ഇനിയിപ്പം മഴ പെയ്താലും നമുക്ക് വലിയ കുഴപ്പമില്ല. എല്ലാവരും അതുപോലെ പശുവൊക്കെ ഉള്ളവരെല്ലാവരും പുല്ലൊക്കെ ചെത്തി നേരത്തെ ഇട്ടു. ഉച്ച കഴിയുമ്പോൾ നല്ല ഇടിയും മഴയൊക്കെ ആയിരിക്കും. അതുകൊണ്ട് പുല്ലിനൊക്കെ പോകേണ്ടവർ നേരത്തെ പോവുക, ഇതുപോലെ കൊണ്ട് ഇടുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ.